എന്താ നമ്മുടെ നാട് നന്നാവാത്തെ? ഇതിൻ്റെ മുഖ്യ കാരണങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ നമ്മുടെ ഭരണ സംവിധാനത്തിനുള്ള ചില പോരായ്മകൾ ഉണ്ടാവാൻ കാരണം ഇനിയുള്ള കാലങ്ങളിലാണെങ്കിലും രാഷ്ട്രീയ യോഗങ്ങളിൽ രാഷ്ട്രീയം പഴയ കഥകൾ, അവർ ചെയ്ത കുറ്റങ്ങൾ, അവരിങ്ങനെ ചെയ്യുന്നു, ഇവരിങ്ങനെ ചെയ്യുന്നു എന്നുള്ള രാഷ്ട്രീയമായിട്ടുള്ള സ്വയം ആയിട്ടുള്ള പാർട്ടികളിലെ ഉൾയോഗങ്ങളിലെല്ലാം ശരിക്കും ഓരോ നേതാക്കന്മാർ എണീറ്റുന്ന കുറേ നേരം വായ്ത്താലി അടിച്ച് സംസാരിക്കുന്നതിൽ കൂടുതലായിട്ട് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത് ഒരു മോട്ടിവേഷൻ ക്ലാസ്സുകൾ ഈ യോഗങ്ങളിൽ സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. എല്ലാ രാഷ്ട്രീയക്കാരും രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അത് നാടിന് ആവശ്യമായ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇവരൊക്കെ എങ്ങനെയുള്ള ആളുകളായിരിക്കണം? നമുക്ക് ഈ ലോകത്ത് നമ്മൾ ഈ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി ഒരുപാട് വലിയ വലിയ ആളുകൾ വരെയും ഇവിടെ രാഷ്ട്രീയമായ പ്രസംഗങ്ങൾ നമ്മുടെ കവലകളിൽ, നമ്മുടെ ടൗണുകളിൽ, നമ്മുടെ രാജ്യത്തൊക്കെ ഒരുപാട് പ്രസംഗങ്ങൾ വന്ന് സംസാരിച്ചിട്ടുണ്ട് വലിയ വലിയ ആളുകൾ വരെ. ആ പ്രസംഗങ്ങളൊക്കെ കുറേ ആൾക്കാർ കേട്ടിട്ടുണ്ട്, കേൾക്കാത്ത ആളുകളുണ്ട്. പക്ഷേ ഇവരൊക്കെയുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിട്ട് ഉണ്ട് എന്ന് വാർത്തകളിൽ കൂടി നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. അവരൊക്കെ കാല യവനികയ്ക്കുള്ളിൽ മറഞ്ഞു കഴിഞ്ഞു. അവർക്കൊക്കെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റി. പക്ഷേ ഇതിനൊക്കെ നമ്മളൊരു ഉത്തരം കണ്ടെത്തേണ്ടത് നമ്മൾ ഈ ലോകത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിച്ചാൽ അത് നല്ല രീതിയിൽ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടോ, അതിനുള്ള തടസ്സങ്ങൾ. ഇപ്പോൾ ഒരു പാർട്ടിയിലൊരു നേതാവ് നല്ലൊരു മനുഷ്യനായിരിക്കും, അയാൾക്ക് ആ പാർട്ടിയിൽ ചിലപ്പോൾ പല കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല. കാരണം ചുറ്റുപാടുള്ള അവരുടെ സഹപ്രവർത്തകരിൽ നിന്നുള്ള കുത്തുകളും പ്രശ്നങ്ങളും ഒക്കെ വരും. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണം, എല്ലാ രാഷ്ട്രീയ പ്രവർത്തകർക്കും ആ മോട്ടിവേഷൻ ക്ലാസ് ഇനിയുള്ള കാലങ്ങളിലൊക്കെ ആവശ്യമാണ്. കാരണം ഇത്രയ്ക്കേ ഉള്ളൂ. സ്ഥാനമാനങ്ങൾക്ക് ഒരാൾക്ക് ഉണ്ടെങ്കിൽ തന്നെയും തീരെ താഴെ നിൽക്കുന്ന ആൾക്കും ഉയർന്ന ആൾക്കൊക്കെ ചെയ്യേണ്ട കാര്യങ്ങൾ ഇത്രയാണ് ഉള്ളത്. തീരെ താഴെ നിൽക്കുന്ന ഒരാളും ഉന്നത സ്ഥാനങ്ങളിൽ അറിയപ്പെടുന്ന രീതിയിലേക്ക് എത്തിയിട്ടുണ്ട്, കാരണം അയാളുടെ പ്രവർത്തനമാണ്. അപ്പോൾ പരസ്പരം വഴക്കില്ലാതെ, പരസ്പരം ഞാനെന്നുള്ള ഒരു ഭാവമില്ലാതെ, പരസ്പരം ബഹുമാനിച്ച് ഒത്തൊരുമിച്ച് നിന്ന് ജനങ്ങളുടെ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഭാവിക്ക് ഉന്നതിക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതിനുവേണ്ടി ഓരോ യോഗങ്ങളിലും വലിയ നേതാക്കന്മാരും അതുപോലെ അവിടെയുള്ള നേതാക്കന്മാരൊക്കെ കുറച്ച് നേരം പ്രസംഗിക്കുമ്പോഴും പ്രധാനമായിട്ട് ഒരു മോട്ടിവേഷൻ ക്ലാസ് ഉണ്ടാവണം. എന്താണ് രാഷ്ട്രീയം, ഈ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ കൊണ്ട് നമുക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നത്, എങ്ങനെയായിരിക്കണം ജീവിതം, ഇതൊക്കെ ഈ ഒരു യോഗത്തിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ പരസ്പരം ഞാനെന്ന ഭാവം അതുപോലെ പല കാര്യങ്ങളും നടന്നില്ല എന്നുള്ള ചിന്തകളൊക്കെ ആയിട്ട് ഇയാൾ രാത്രി വീട്ടിൽ പോയി പ്രഷർ പിടിച്ച് കിടക്കുകയാണ്, ആരോഗ്യം നഷ്ടപ്പെടുന്നു, യോഗത്തിന് വരുമ്പോൾ സന്തോഷമില്ല. അപ്പം ഇതൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് നമ്മുടെ നാടിന് വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് ഒരുമിച്ച് നിന്ന് സന്തോഷത്തോടെ പ്രവർത്തിച്ച് അതിനകത്ത് ആരൊക്കെ ഭാഗധേയമായിട്ടുണ്ട്, അല്ലാത്ത ആളുകൾക്കൊക്കെ എന്തൊക്കെ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അവരുടെ സംഭാവനകളെങ്ങനെ എന്നൊക്കെ മനസ്സിലാക്കി ചർച്ച ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയുകയും അങ്ങനെയുള്ളൊരു സമ്പ്രദായം അല്ലെങ്കിൽ അവരെ എനർജി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നല്ല മോട്ടിവേഷൻ ക്ലാസ്സുകൾ, അഴിമതി നടത്തരുത്, അഴിമതി നടത്തി കോടാനുകോടി രൂപ ഉണ്ടാക്കിയ ആളുകൾക്കുടെയൊക്കെ ദുരിതങ്ങൾ അല്ലെങ്കിൽ അവർക്കൊക്കെ എന്ത് സംഭവിച്ചു എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ പല വലിയ നേതാക്കന്മാരും ജീവിച്ചിരുന്ന കാലഘട്ടത്തെ പറ്റി പഠിക്കുമ്പോൾ ഒരു സമ്പാദ്യമില്ലാതെ എത്രയോ നേതാക്കന്മാർ നമ്മുടെ ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്. എത്രയോ ആളുകൾ സ്വത്തുക്കൾ രാഷ്ട്രീയത്തിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്, രാഷ്ട്രത്തിന് വേണ്ടി കൊടുത്ത ആളുകൾ അവരൊക്കെ ഇന്നും ഇങ്ങനെ ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ അത് പോരാ, ഒരാൾ അല്ല, എല്ലാ ആളുകൾക്കും എന്തൊക്കെ നമ്മുടെ നാടിന് വേണ്ടി ചെയ്യാൻ പറ്റും എന്നുള്ള ചിന്ത. ഇപ്പോൾ ഒരു മുഖ്യമന്ത്രി ഉണ്ടായി, അല്ലെങ്കിൽ ഒരു നഗര വികസനാസൂത്രണത്തിൻ്റെ നേതാവ്, അല്ലെങ്കിൽ ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻറ്റ്, അല്ലെങ്കിൽ ഒരു MLA, ഒരു മന്ത്രി, ഇങ്ങനെ എല്ലാ ആളുകളെ പറ്റി നമ്മൾ പഠിച്ച് കഴിയുമ്പോൾ ഇവരൊക്കെ സ്വത്ത് സമ്പാദിച്ച് ഉള്ള ആളുകളുണ്ട് അനധികൃതമായി. ഇവരൊക്കെ അവസാനം എന്ത് സംഭവിച്ചു അവർക്ക്? അവർ ഈ ലോകം വിട്ടു പോയി, അവരെപ്പറ്റി ഒന്നും ആളുകൾ ഓർക്കുന്ന പോലുമില്ല. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ. അപ്പം അത് മനസ്സിലാക്കി പരസ്പരം സ്നേഹിച്ച് ഒരുമിച്ച് സന്തോഷിച്ച് പരസ്പരം ബഹുമാനിച്ച് രാഷ്ട്രത്തെ കെട്ടിപ്പടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോ മീറ്റിങ്ങുകളും അതുപോലെ കൊണ്ടുപോകണം. ഏത് മീറ്റ് അപ്പോൾ ആ മീറ്റിങ്ങുകളിലേക്കൊക്കെ ആൾക്കാർക്ക് വരാൻ തോന്നുന്നു. എല്ലാ ആളുകളെയും അംഗീകരിക്കണം. താഴെ കിടക്കുന്ന ഒരാണി വരുമ്പോഴും അവരെ നമ്മൾ ആ മുകളിലിരിക്കുന്ന ആളുകൾ ഒന്ന് വിഷ് ചെയ്ത് ഇരിക്കാൻ പറയണം, എന്നാലേ അവർക്കൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഇതൊന്നും ചെയ്യാതെ ഒരു മീറ്റിംഗ് വിളിച്ച് ആ മീറ്റിങ്ങിൽ എല്ലാവരും വന്നം അവരൊന്ന് മൈൻഡ് ചെയ്താൽ അവർക്ക് അമർഷം ഉണ്ടാവും. പിറ്റേ ദിവസം അവർ ഒരു മീറ്റിങ്ങിന് വിളിക്കുമ്പോൾ വരില്ല. ആ വരണമെന്നുണ്ടെങ്കിൽ ഈ മുകളിലിരിക്കുന്ന നേതാക്കന്മാർ അവരൊന്ന് മൈൻഡ് ചെയ്യണം, ഒന്ന് വിഷ് ചെയ്ത് എന്തൊക്കെ വിശേഷം കൈ കൊടുത്ത് അവരൊക്കെ ഇരുത്തുക, അങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് എല്ലാ താഴെയുള്ള ആളുകളും മനുഷ്യരല്ലേ, അവർക്ക് മുകളിൽ ആ ഉന്നത സ്ഥാനത്ത് എത്താൻ പറ്റിയില്ലെങ്കിലും ഈ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആൾക്കാർ അവരെ അംഗീകരിക്കുമ്പോൾ അവർക്കൊരു സന്തോഷമാണ്. അപ്പോൾ അവർ ആ മീറ്റിങ്ങുകളിലൊക്കെ സന്തോഷം പങ്കെടുക്കും, എല്ലാത്തിലും വരും. ഇതൊന്നും എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എല്ലാം പേടിപ്പിച്ച് വരുത്താതെ, അവരൊക്കെ നിങ്ങൾ അതിനകത്ത് പങ്കെടുത്തില്ലെങ്കിൽ നിങ്ങളുടെ ജോലി പോവും, അങ്ങനെയൊക്കെ പേടിപ്പിച്ച് അവരെ വരുത്താതെ, അല്ലാതെ സന്തോഷത്തോടെ സ്നേഹത്തോടെ അവർക്ക് അതിനകത്ത് പങ്കെടുക്കാൻ കഴിയണം. ആ പങ്കെടുക്കാൻ കഴിയുന്ന ഒരു ജനവിഭാഗത്തെ ആ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയെടുക്കണം. അതിന് ആ പാർട്ടിയിൽ ശരിക്കും രാഷ്ട്രീയ പ്രസംഗങ്ങളല്ല, ഇപ്പോൾ രാഷ്ട്രീയ പ്രസംഗങ്ങളൊക്കെ ഒരുപാട് കേൾക്കാൻ ആളുകൾക്കൊന്നും താല്പര്യമില്ല, അറിയാലോ. അപ്പം ഇങ്ങനെയുള്ള മോട്ടിവേഷൻ ക്ലാസ്സുകൾ എല്ലാവർക്കും പങ്കെടുത്ത് എല്ലാ ആളുകളെയും ഒരുമിച്ച് നിർത്തി നല്ല സന്തോഷത്തോടു കൂടി ആ രാജ്യത്തെ കെട്ടിപ്പടുക്കാൻ, ആ രാജ്യം ഇപ്പം നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ച് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ രാജ്യം വിട്ട് യുവാക്കൾ പോകുന്നു, അവർക്കുള്ള സംവിധാനങ്ങൾ ഇവിടെ ഇല്ല. അത് ഉണ്ടാക്കാൻ പറ്റിയ ഏറ്റവും വലിയൊരു സംസ്ഥാനമാണ് കേരളം. കാരണം കേരളത്തിലെ എല്ലാ വിഭവങ്ങളും ഉണ്ട്, ദൈവം തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ പ്രകൃതി തന്നിട്ടുണ്ട്. പക്ഷെ അത് ഉപയോഗിക്കാൻ നമ്മുടെ രാഷ്ട്രീയ സംവിധാനങ്ങൾക്ക് പറ്റുന്നില്ല. അത് പറ്റണം. അങ്ങനെ നമ്മുടെ നാട്ടിലെ യുവാക്കൾ അവരുടെ മാതാപിതാക്കളെ ഉപേക്ഷിച്ച് മറ്റുള്ള നാടുകളിൽ പോയി ചേക്കേറി ഇവർക്ക് വൃദ്ധന്മാരായ ആളുകളെ അന്വേഷിക്കാനും ഒന്നും അവരില്ലാത്തൊരവസ്ഥ ഉണ്ടാക്കാതെ സ്വന്തം മക്കൾക്ക് നമ്മുടെ കൂടെ തന്നെ ജീവിക്കാൻ ഒരവസരം ഉണ്ടാക്കണം. ഏറ്റവും വലിയൊരു ദുരിതം ഇന്ന് നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത് അതാണ്. കാരണം ഇവിടുന്ന് അവർ പോവാണ്, അവിടെ പോയി മഞ്ഞുള്ള രാജ്യത്ത് കഷ്ടപ്പെട്ട് അവർ ജീവിക്കുന്നു. അവിടെ ഒരു ലോണൊക്കെ എടുത്ത് ഒരു വീടൊക്കെ കെട്ടിപ്പടുത്ത് കഴിയുമ്പോൾ അവർ 3 കോടി, എൻ്റെ മോനവിടെ UK-യിലും കാനഡയിലും 3 കോടിയുടെ ഒരു വീട് മേടിച്ചു എന്ന് പറയുമ്പോൾ അവനവിടെ തളയ്ക്കപ്പെട്ടു എന്നുള്ള അർത്ഥം. അവിടുന്ന് വല്ലപ്പോഴും ഇങ്ങോട്ട് വന്നെങ്കിൽ 1.5 ലക്ഷം രൂപ ഒരു ഫാമിലിക്ക് വേണ്ടി തന്നെ 5-6 ലക്ഷം രൂപയാണ് മറ്റേ ഇവിടെ ലീവിന് വരുന്നുണ്ടെങ്കിൽ. അപ്പോൾ അവനാ 3 കോടി രൂപ അവിടെ വീട് മേടിക്കുമ്പോൾ അന്ന് തുടങ്ങി അവനവിടെ ലോൺ അടയ്ക്കേണ്ടി വരും, അവനോട് നാട് വിടാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെ ശരിക്കും ഒരു ജീവിതം ഉണ്ടാക്കാതെ നമ്മുടെ നാട്ടിൽ നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ രാഷ്ട്രീയക്കാരെ തയ്യാറെടുപ്പിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ഒരു മോട്ടിവേഷൻ ക്ലാസ്സാണ് വേണ്ടത്. എല്ലാ മീറ്റിങ്ങുകളിലും നമ്മുടെ നാടിനെ എങ്ങനെ ഡെവലപ്പാക്കാം എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അങ്ങനെ ആ നമ്മുടെ നാടിനെ ഉയർത്തി കൊണ്ടുവരണം. അല്ലെങ്കിൽ നമ്മുടെ നാട് ഇനിയും തകർന്നു പോകും, നന്നാവില്ല. അതാണ് ചോദിക്കുന്നത്, എന്താടോ നമ്മുടെ നാട് നന്നാവാത്ത എന്നുള്ളതിൻ്റെ ഉത്തരം ഇതാണ്. മനസ്സിലായോ? 44 നദികൾ, ഒരു ഉദാഹരണം പറയാം. 44 നദികളുണ്ട് നമ്മുടെ രാജ്യത്ത്. ഈ നദികളിലെ മണൽ ഊറ്റിക്കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ 2 ലോറിപ്പക്കം മണലുണ്ടായിരുന്നു. പോട്ടെ, മണൽ അന്നെടുത്തു. ആ മണലെടുത്തെടുത്തെടുത്ത് ഒരു പരിധി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇനി ആരും എടുക്കരുത് മണൽ, കാരണം ഇനി നമ്മുടെ പുഴ നശിച്ചു പോവും. പുഴയിലെ മണലിൻ്റെ മുകളിൽ കൂടെ വെള്ളം പോകുമ്പോഴാണത് ഫിൽട്ടർ ചെയ്യുന്നത്. അങ്ങനെ വെള്ളം ഫിൽട്ടറായി നിൽക്കുന്നത്. ഇപ്പം പുഴ ആകെ നശിച്ചു പോയില്ലേ? ഒരു ഉദാഹരണം മാത്രമാണ്. അപ്പോൾ ആ ഭരിക്കുന്ന ഏത് പാർട്ടിയുടെ ആളുകൾക്കും അത് തോന്നണം, ഇനി അത് നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കണമെന്ന് നമുക്ക് തോന്നിയില്ല. അതാണ് നമ്മുടെ തോൽവി. അതാണ് പറയുന്നത്, നമ്മുടെ രാജ്യത്തിൻ്റെ പല കാര്യങ്ങളും മനസ്സിലാക്കാൻ നമ്മൾ രാഷ്ട്രീയം പറഞ്ഞ് കളിച്ചിട്ട് കാര്യമില്ല. ഇങ്ങനെയുള്ള മോട്ടിവേഷൻ ക്ലാസ്സുകളാണ് വേണ്ടത്. അങ്ങനെ കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ ഉയരും. നമ്മുടെ വിദ്യാഭ്യാസം കുട്ടികൾക്ക് സ്കൂളിലിപ്പോൾ UK-യിൽ പഠിക്കുന്ന ഒരു കുട്ടി 7-ാം ക്ലാസ് ആകുമ്പോഴാണ് അവൻ അക്ഷരം പോലും പഠിപ്പിച്ച് അതാക്കിയെടുക്കുന്നത്. ഇവിടെ നേരത്തെ സാമൂഹ്യ പാഠവും കണക്കും എല്ലാം കുത്തിക്കയറ്റി പിള്ളേർക്ക് സ്കൂളിൽ പോകണമെന്നില്ല. അവർക്ക് ഈ ഉപയോഗിച്ച കാര്യങ്ങൾ, പഠിച്ച കാര്യങ്ങളൊന്നും ജീവിതത്തിൽ ഉപകാരപ്പെടുന്നില്ല. ആ ക്ലാസ്സുകളിൽ പങ്കെടുക്കുന്ന അല്ലെങ്കിൽ ക്ലാസ്സുകളിൽ വരുന്ന കുട്ടികൾക്ക് സാമൂഹ്യമായ കുറേ കാര്യങ്ങൾ അവരോട് പറഞ്ഞ് മനസ്സിലാക്കി അവരെ ഡെവലപ്പാക്കി കൊണ്ടുവരാൻ, അവരുടെ ദാമ്പത്യ ജീവിതത്തെ പറ്റി പോലും 8-ാം ക്ലാസ്സിൽ പഠിപ്പിക്കണം. നമ്മളെങ്ങനെ അങ്ങനെ പഠിപ്പിക്കാത്തത് കൊണ്ട് തന്നെ ഈ കുട്ടികൾക്ക് ജോലിക്ക് വേണ്ടി എന്തോ പഠിക്കുകയാണ് അവരിങ്ങനെ പഠിച്ച് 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 ആകെ ഒരു കുറേ കൊല്ലം കഴിഞ്ഞ് കഴിയുമ്പോൾ എന്തോ ജോലി കിട്ടുന്നു, പിന്നെ ജീവിതം വേറെ അങ്ങനെ അങ്ങനെ പോവാണ്. അവർക്കൊരു രാജ്യത്തിനോടൊരു കടപ്പാടില്ല, അത് പഠിപ്പിക്കുന്നില്ല. വെള്ളപ്പൊക്കം വരുമ്പോൾ എങ്ങനെ നമ്മൾ അതിൽ നിന്ന് രക്ഷപ്പെടാം എന്ന് ജപ്പാനിൽ പഠിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഭൂകമ്പത്തിൽ എങ്ങനെ രക്ഷപ്പെടാം, അതൊന്നും നമ്മളിവിടെ അങ്ങനെയുള്ള പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് കൊടുക്കുന്നില്ല. അപ്പോൾ വിദ്യാഭ്യാസം തന്നെ വളരെ മോശമാണ്. ഇതൊക്കെ ശരിക്കും ഒരു നമുക്കെങ്ങനെ അത് ഉപയോഗിക്കാം അല്ലെങ്കിൽ അത് എങ്ങനെ വളർത്തിയെടുക്കാം എന്നുള്ള ചിന്ത പോലും നമുക്കില്ല. അതിൻ്റെ ഒരു പോരായ്മ നമ്മൾക്കുണ്ട്. കാരണം ഈ കേരളത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പ്രകൃതി ശരിക്കും കനിഞ്ഞ് നമ്മളെ അനുഗ്രഹിച്ചിട്ടുണ്ട്. നമുക്ക് നല്ല കാലാവസ്ഥയാണ് നമുക്ക് എല്ലാത്തിനും. എന്നിട്ട് പോലും അത് ഉപകാരപ്രദമാക്കാൻ നമ്മുടെ ഭരണകർത്താക്കൾക്ക് കഴിയാത്തതിന് കാരണം ഇങ്ങനെയുള്ള മോട്ടിവേഷൻ. നമ്മളിപ്പോൾ അഴിമതി നടത്തി കുറേ കാശുണ്ടാക്കി, ഇതുകൊണ്ട് നമുക്കെവിടെ പോകാൻ പറ്റും, അതൊന്നും നമുക്ക് ഉപകാരപ്പെടില്ല എന്നുള്ള ചിന്ത ഒരു പൗരനും ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവരൊന്നും അഴിമതി നടത്തില്ല, സത്യസന്ധമായി ജീവിക്കും. അപ്പോൾ ആ രീതിയിൽ ഇവിടെ കാര്യങ്ങളെല്ലാം ഭംഗിയാവും.